ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇടിച്ചക്ക കൊണ്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള രണ്ട് റെസിപ്പീസും കൊണ്ടാണ് കേട്ടോ. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, വളരെ ഹെൽത്തിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. ഞാനിതവിടെ ഒരു ഇടിച്ചക്ക എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുള്ളൊഴികെ ബാക്കി എല്ലാ ഭാഗവും നമുക്ക് ഉപയോഗിക്കാം. ഇതിൻ്റെ ചക്കയിൽ ഈ ഒരു മുറിക്കുമ്പോൾ ഉണ്ടാവണ ഈ ഒരു അരക്ക് അഥവാ വിളഞ്ഞി നമ്മുടെ കയ്യിലൊട്ടണ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അതിനിതാ കൈ ഇതുപോലെ വെള്ളത്തിൽ മുക്കിയിട്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ആ വിളഞ്ഞി നമ്മളെ കയ്യിലൊന്നും പറ്റാതെ തന്നെ എടുത്ത് മാറ്റാൻ പറ്റും. ഇനി നമുക്കിത് കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് ഇതിൻ്റെ ഈ ഒരു കരിമുള്ള് നമുക്ക് ചെത്തിയെടുക്കാം. ഇപ്പോൾ തൊലിയൊക്കെ ചെത്തി കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് വേവിച്ചെടുക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് സ്റ്റവ് ഓൺ ചെയ്ത് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഒരുപാട് വെന്ത് പോവാൻ നോക്കണം. നമുക്കിതുകൊണ്ട് രണ്ട് റെസിപ്പീസാണ് തയ്യാറാക്കുന്നത്. അപ്പം ഒരു പാകത്തിനുള്ള വേവ് തന്നെ വേണം കേട്ടോ. ഈ ഒരു ചക്ക കൊണ്ടുള്ള വിഭവങ്ങൾ കൊളസ്ട്രോൾ ഉള്ള ആളുകൾക്ക്, ഷുഗറുള്ള ആളുകൾക്ക്, വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ വളരെയേറെ പ്രയോജനം ചെയ്യുന്നതാണ്. ധാരാളം വൈറ്റമിൻസും ആൻറ്റി ഓക്സിഡൻസും എല്ലാം അടങ്ങിയിട്ടുള്ളതാണ് ചക്ക. പഴുത്ത ചക്ക കഴിക്കുന്നത് പ്രമേഹ രോഗികൾക്ക് നല്ലതല്ല. ഇപ്പോൾ ഇത് പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഇനി ഞാൻ മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് അളവിൽ ഓട്സാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതൊന്ന് പൊടിച്ചെടുക്കണം. ശരിക്ക് പൊടിച്ചെടുക്കണ്ട, ഒന്ന് പൾസ് ചെയ്താൽ മാത്രം മതി കേട്ടോ. ഇപ്പം ഞാനിതവിടെ ഇതൊരു തരിതരിപ്പായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു അര ടീസ്പൂൺ അളവിൽ ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ചക്കയിൽ ഉപ്പിട്ടതാണ്, എന്നാലും നമ്മൾ പുട്ടിലേക്ക് അത് പാകത്തിനാവില്ല. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് സ്പൂൺ വെള്ളം മാത്രം ഉപയോഗിച്ചിട്ട് ഈ ഒരു പൊടി ഒന്ന് നനച്ചെടുക്കുക. ശരിക്കും നനയ്ക്കരുത് കേട്ടോ, ചെറുതായിട്ടൊന്ന് നനവ് കൊടുത്താൽ മാത്രം മതി. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഇതാ നമ്മുടെ ചക്ക കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. ഇതിൽ വെള്ളമെല്ലാം ഞാൻ ഊറ്റി കളഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതൊന്ന് ചതച്ചെടുക്കാൻ വേണ്ടത് മിക്സിയുടെ ജാറിലോ അല്ലെങ്കിൽ അരകല്ലിൻ്റെ മുകളിലോ ഇടികല്ല് വെച്ചിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്കിതൊന്ന് ചതച്ചെടുത്താൽ മാത്രം മതി. ഞാനിവിടെ നമ്മുടെ ഇടികല്ലിൻ്റെ ആ കുഴവി വെച്ചിട്ടാണിത് ചതച്ചെടുക്കുന്നത് കേട്ടോ. ഇപ്പം നമ്മുടെ ചക്ക കഷ്ണങ്ങളൊക്കെ നല്ല പാകത്തിന് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പാകത്തിന് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. നമ്മുടെ മിക്സിയുടെ ജാറ് എടുത്ത് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു രണ്ട് സ്പൂൺ അളവിൽ ചക്ക പൊടിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മളിവിടെ പൊടിച്ച് വെച്ചിട്ടുള്ള ഓട്സിൻ്റെ പകുതി ഭാഗം കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കണം. അത് നമ്മൾ ബ്ലെൻഡ് ചെയ്യരുത്, പൾസ് ചെയ്യാൻ മാത്രം. ഒറ്റ പൾസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഒന്നോ രണ്ടോ പൾസിൽ നന്നായിട്ട് മിക്സായി കിട്ടും കേട്ടോ. ഇപ്പം ഞാനിതാ ഒന്ന് പൾസ് ചെയ്തിട്ടേ ഉള്ളൂ. രണ്ട് പൾസ് കൊടുത്ത് അപ്പം തന്നെ നന്നായിട്ട് മിക്സായി. ഇതൊരു ഇതിൽ നമ്മൾ ചക്ക ചേർത്തതായിട്ട് തോന്നിയില്ല കേട്ടോ. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഗോതമ്പ് പൊടി ചേർത്തിട്ടും ചെയ്യാം. ഗോതമ്പ് പൊടി ആകുമ്പോൾ നനയ്ക്കേണ്ട ആവശ്യമില്ല. ചക്കയും ഗോതമ്പ് പൊടിയും കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് മിക്സിയുടെ ജാറിലിട്ട് ഒറ്റ പൾസ് കൊടുത്താൽ ഇതുപോലെ ആയി കിട്ടും കേട്ടോ. ഇനി ബാക്കിയും കൂടെ നമുക്ക് ഇതുപോലെ പൊടിച്ചെടുത്തിട്ട് വരാം. ഇപ്പം ഞാനിതാ മുഴുവനും പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു സ്പൂൺ അളവിൽ ചക്ക കൂടെ ഇതിലേക്ക് പൊടിച്ച ചക്കയും കൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടെ കുഴച്ചെടുക്കുകയാണ് പൊടി. ഇനി നമുക്ക് പുട്ട് തയ്യാറാക്കാം. നമ്മൾ പുട്ടുകുറ്റിയിൽ തേങ്ങ ഇട്ട് കൊടുക്കാം, സാധാരണ പുട്ടുണ്ടാക്കുന്ന പോലെ തന്നെ. ഇനി നമുക്ക് ഈ പുട്ടൊന്ന് നന്നായിട്ട് ആവി കയറ്റിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് പുട്ട് ആവി കയറ്റിയെടുക്കാം. അപ്പം നമ്മുടെ പുട്ട് ഇതവിടെ ആവി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് പുട്ട് കുത്തി കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ഓട്സ് ഇടിച്ചക്ക പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ ഷുഗർ പേഷ്യൻസ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് തയ്യാറാക്കി കഴിക്കുക. അതുപോലെ തന്നെ വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്ന ആളുകൾക്കും വളരെയേറെ ഗുണം ചെയ്യുന്നതാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി നമുക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു തോരൻ തയ്യാറാക്കാം. ഞാനിവിടെ ഒരു വലിയ തേങ്ങയുടെ പകുതി ചിരവിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ അളവിൽ നല്ല ജീരകം പൊടിച്ചതാണ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ് ചേർത്തി കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്താം. നമ്മൾ ചക്കയിൽ ഉപ്പിട്ടതാണെന്നുണ്ടെങ്കിലും ചക്കയിൽ ഉപ്പ് കുറവാണ്, ഞാൻ തിന്ന് നോക്കിട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഞാനൊരു ആറ് ചുമന്നുള്ളി ചതച്ചതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഒരു വലിയ എരിവുള്ള പച്ചമുളകാണ് അരിഞ്ഞിട്ടിട്ട് കൊടുക്കുന്നത്. ഇനി ഒരു അഞ്ച് വെളുത്തുള്ളി നന്നായിട്ട് ചതച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഈ തേങ്ങാപ്പാലും ഈ എന്താ നമ്മൾ ചേർത്തി കൊടുത്തിട്ടുള്ള ഈ മസാലയൊക്കെ കൂടെ നന്നായിട്ട് മിക്സായിട്ട് വരും കേട്ടോ. ഇത് നമ്മൾ മിക്സിയുടെ ജാറിലോ അരകല്ലിലോ ഒന്നും വെച്ചിട്ട് പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇത് ഈ അരപ്പിൻ്റെ കൂട്ട് നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ചൂട് കട്ടിയുള്ള പാത്രം സ്റ്റവിൽ വെച്ച് അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഒരു ടീസ്പൂൺ അളവിൽ കടുകിട്ട് പൊട്ടിക്കുകയാണ്. കടുക് പൊട്ടി കഴിയുമ്പോഴത്തേക്കും ഒരു നാല് വറ്റൽമുളക് കഷ്ണം മുറിച്ച് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
ഇതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അരപ്പിട്ടിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് നന്നായിട്ട് ഒന്ന് ഇളക്കി അതിൻ്റെ ആ ഒരു പച്ചമണം ഉണ്ടല്ലോ വെളുത്തുള്ളിയുടെയും ഉള്ളീൻ്റെയൊക്കെ, അതൊന്ന് പോണ വരെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. നല്ല ഡ്രൈ ആക്കി എടുക്കുകയൊന്നും വേണ്ട കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് നേരം മാത്രം. ഇനി ഈ അരപ്പിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ചക്ക കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് നല്ലതുപോലെ മിക്സ് ആവണം. നമ്മളെ ഈ ചക്കയും ഈ മസാലയും കൂടെ നന്നായിട്ട് യോജിച്ച് വരണം. ഈ ഒരു റെസിപ്പി നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ നാട്ടിലിപ്പം ചക്ക കിട്ടാനില്ലാത്ത അവസ്ഥയാണ്. ചക്ക ഉണ്ടാകുമ്പോൾ തന്നെ ആളുകൾ വന്ന് വാങ്ങിക്കൊണ്ടുപോവുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുതേ കൂട്ടുകാരെ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി നമുക്കിതാ ഇതിപ്പോൾ നന്നായിട്ട് മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം തന്നെ നല്ലതുപോലെ യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.